ഇരുന്ന് കയ്യിലെ തസ്ബീഹ് എടുത്ത് വെച്ചുകൊണ്ട് അസ്തഗ്ഫിറുല്ലാ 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 എന്ന് പറയാറുള്ളതല്ല. ആ അസ്തഗ്ഫിറുല്ലാ വെറുതെ പറയാനുള്ളതല്ല. ആ അസ്തഗ്ഫിറുല്ലാ ഒരു തൗബയാണ്. ഏതെങ്കിലും ഒരു മനുഷ്യൻ ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി തൗബ ചെയ്യുന്ന മനസ്സോടുകൂടി അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ എന്ന് പറഞ്ഞാൽ ആ മനുഷ്യന്റെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ മുഴുവനും അല്ലാഹു പുറത്തു കൊടുക്കുമെന്നാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നത്, അത് ചുമ്മാതെ പറഞ്ഞു കളയാറുള്ള ഒരു ദിക്റല്ല. അത് ചുമ്മാതെ പറഞ്ഞു കളയാൻ മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം പടച്ചവനെ 100 പ്രാവശ്യത്തോളം അവിടുന്ന് ഇസ്തിഗ്ഫാർ പറയുമായിരുന്നു എന്ന് ചരിത്രം നമുക്ക് പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയമുള്ളവരെ, ഇസ്തിഗ്ഫാറിന്റെ പ്രതിഫലം എന്തെന്നറിയുമോ? അസ്തഗ്ഫിറുള്ളയുടെ മഹത്വം എന്തെന്നറിയുമോ? മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു, സ്വഹാബ, ഇസ്തിഗ്ഫാർ പറ സ്വഹാബ. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, അസ്തഗ്ഫിറുല്ലാഹ് പറയാറ് പടച്ചവരെ. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞ് 70 പ്രാവശ്യം എണ്ണിപ്പറ സ്വഹാബ.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ. എന്നിട്ട് പറഞ്ഞു 70 പ്രാവശ്യം എണ്ണി പറയാൻ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു 70 പ്രാവശ്യം എണ്ണാൻ. അവിടുന്ന് സ്വഹാബികൾ 70 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അവിടുന്ന് എണ്ണി പറഞ്ഞു. അനസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ചോദിച്ചു, എന്തേ നബിയെ 70 എന്ന് പറയാൻ കാരണം? ഈ 70 എന്ന് പറയുന്ന എണ്ണം അതെന്തേ പറയാൻ കാരണം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, 70 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞാൽ അതിന് പ്രതിഫലമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, 70 പ്രാവശ്യം ഒരു മനുഷ്യൻ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അതൊരു തൗബയാണ്. ഒരു മനുഷ്യന് 70 പ്രാവശ്യം പറഞ്ഞാൽ അവന് പ്രതിഫലമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ഈ ഉറക്ക സ്വലാത്ത് പറഞ്ഞ ഞങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. മഹാനായി നബി മുഹമ്മദ് മുസ്തഫ, മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകന്റെ പേര് ഒരു മനുഷ്യന്റെ മുന്നിൽ പറഞ്ഞിട്ട് അവൻ സ്വലാത്ത് പറഞ്ഞില്ലെങ്കിൽ അവൻ അള്ളാന്റെ ശാപം ഉണ്ടാകുന്ന അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഓരോ ദിവസവും ഏറ്റവും കുറഞ്ഞത് 70 പ്രാവശ്യം, ഏറ്റവും കുറഞ്ഞത് 70 പ്രാവശ്യമെങ്കിലും ഇസ്തിഗ്ഫാർ പറയണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വെറുതെ വേണ്ട, വെറുതെ വേണ്ട. ഈ 70 പ്രാവശ്യം ഇസ്തിഗ്ഫാർ പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം എന്താ?
മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, 70 പ്രാവശ്യം നിന്ന് വഅദ് കഴിഞ്ഞ് ഇവിടെ നിന്ന് പിരിഞ്ഞ് വീട്ടിൽ പോയി കിടന്നുറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ഒരു 70 പ്രാവശ്യം അൽഹംദുലില്ലാഹ് ഇഖ്ലാസോടുകൂടി അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നൊരു 70 പ്രാവശ്യം നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ ഇന്ന് നീ ചെയ്ത 700 പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ ചെയ്ത 700 പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. അതാ 70-ന്റെ പ്രതിഫലം. 70 പ്രാവശ്യം ഇസ്തിഗ്ഫാർ പറയുമ്പോൾ 700 പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ളവരെ, വല്ലാത്ത മഹത്വമുള്ള ദിക്റാ ഈ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്ന ദിക്റിന് വല്ലാത്ത മഹത്വം. മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളുടെ മുന്നിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വന്നു. ഹസൻ ബസ്രി തങ്ങളുടെ മുന്നിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വന്നിട്ട് പറഞ്ഞു, തങ്ങളെ മഴയില്ല, വല്ലാത്ത പ്രയാസമാണ്, മഴയില്ല, അവിടെ നിന്ന് ദുആ ചെയ്യണം, ഒരു പരിഹാരം പറഞ്ഞു തരണം. മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിൽ വന്നിട്ട് ഒരു മനുഷ്യൻ അവിടെ നിന്ന് ചോദിച്ചപ്പോൾ ഹസൻ ബസ്രി തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞു, മഴ വേണോ? അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ. മഴ വേണമെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ് പറ. ആ മനുഷ്യൻ തിരിച്ചുപോയി. അത് കഴിഞ്ഞപ്പോൾ രണ്ടാമതൊരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ വിവാഹം കഴിഞ്ഞ് ഒരുപാട് കൊല്ലങ്ങളായി മക്കളില്ല, തങ്ങളെ ഒന്ന് ദുആ ചെയ്യണം. മഹാനായ ഹസൻ ബസ്രി തങ്ങൾ പറഞ്ഞു, മക്കളെ വേണോ? അസ്തഗ്ഫിറുല്ലാഹ് പറ. മക്കളെ വേണോ? അസ്തഗ്ഫിറുല്ലാഹ് പറ. മൂന്നാമതൊരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ കച്ചവടമൊക്കെ വല്ലാതെ തകർന്നു പോയി, വല്ലാത്ത പ്രയാസത്തിലാ, കച്ചവടമൊക്കെ വല്ലാത്ത നഷ്ടത്തിലാ, അതുകൊണ്ട് അവിടെ നിന്നൊരു പരിഹാരം, അവിടെ നിന്നൊരു ദുആ. മഹാനായ ഹസൻ ബസ്രി തങ്ങൾ മൂന്നാമതും പറഞ്ഞു കൊടുത്തു, അസ്തഗ്ഫിറുല്ലാഹ് പറ. മൂന്നിനും ഒറ്റ മരുന്ന്. മൂന്ന് പേരോടും അവിടെ നിന്ന് പറഞ്ഞത് അസ്തഗ്ഫിറുല്ലാഹ് പറയാനാ. ഇതൊക്കെല്ലാം കഴിഞ്ഞപ്പോ ശിഷ്യൻ ഉസ്താദിനോട് ചോദിച്ചു, എന്തേ ഉസ്താദെ എല്ലാവർക്കും ഒരേ മരുന്ന്? എടാ മഴയില്ല, മഴ വേണമെന്ന് പറഞ്ഞവനോടും പറഞ്ഞത് അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ, മക്കളില്ലെന്ന് പറഞ്ഞവനോടും പറഞ്ഞത് അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ, കച്ചവടം നഷ്ടത്തിലാണ്, പ്രയാസത്തിലാണ്, ജീവിതത്തിന്റെ അഭിവൃദ്ധിയുണ്ട്, അവനോടും അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞ്. അപ്പൊ അതെന്തേ എന്ന് ചോദിച്ചപ്പോ മഹാനവറുകൾ അവിടെ നിന്ന് പറഞ്ഞ ഒരു മറുപടിയുണ്ട്. മഹാനവറുകൾ അവിടെ നിന്ന് പറഞ്ഞത് പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്താ.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത് അവിടെ നിന്ന് ഓതി കൊടുക്കുകയാണ്. മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് ചോദിച്ച ശിഷ്യനോട് പറയുകയാണ്, യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറാ.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനാ പറഞ്ഞത്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാ പറഞ്ഞത്. മഴയില്ലാതെ എല്ലാവരും വല്ലാത്ത പ്രയാസത്തിലാണ്. കുടിക്കാൻ കിണറ്റില് വെള്ളമില്ല, കുടിക്കാൻ പോലും നമുക്ക് വെള്ളമില്ല. പലരുടെയും കിണർ പടച്ചവനെ വറ്റി വരണ്ട് കിടക്കുകയാ. എങ്കിലെന്റെ പ്രിയമുള്ളവരെ, വെള്ളമെന്ന് പറയുന്നത് പടച്ചറപ്പിന്റെ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം നിനക്ക് വേണോ? നിന്റെ കിണറ്റില് വെള്ളം വേണോ? നിനക്ക് കുടിക്കാൻ വെള്ളം വേണോ? നിനക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹമായ മഴ വേണോ? പറഞ്ഞോ അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഈ ദിക്ർ നീ അധികമായിട്ട് പറഞ്ഞോ സഹോദരാ. മക്കളില്ലാത്തവരുണ്ടല്ലോ, അതേ വിവാഹം കഴിഞ്ഞ് ഒരുപാട് കൊല്ലങ്ങളായി പടച്ചവനെ മക്കളില്ലാതെ കണ്ണുനീര് കുടിച്ചു അല്ലാഹുവേ വളരെ പ്രയാസത്തിൽ നടക്കുന്ന എത്രയോ പാവങ്ങളുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, മക്കളില്ലാത്തവരോട് പറയുന്നത്, വെറുതെ ഹോസ്പിറ്റലിൽ പോയിട്ട് പൈസ കളയണ്ട. വെറുതെ പോയിട്ട് ഒരുപാട് പൈസ മുടക്കി ടാബ്ലറ്റ് മേടിച്ച് കഴിച്ചിട്ട് ആയുസ് കളയണ്ട, ആരോഗ്യം കളയണ്ട. നിനക്ക് മക്കളെ വേണോ? നിനക്ക് സാലിഹായ സന്താനങ്ങളെ വേണോ? അള്ളാന്റെ ഖുർആനാ പറയുന്നത്, അള്ളാന്റെ ഖുർആനാ പറയുന്നത്. അവിടെന്ന് പറയുകയാ, വയുംദിദുകും ബി അംവാലിൻ വബനീൻ. പരിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറഞ്ഞ മരുന്ന് ഇസ്തിഗ്ഫാർ പറയാരാ. ഉസ്താദേ, കച്ചവടമൊക്കെ വല്ലാതെ തകർന്നിരിക്കുകയാണ്, ആരുടെ കയ്യിലും പൈസയില്ലല്ലോ. അതാ കൂടെ ജോലി ചെയ്യുന്ന സ്റ്റാഫിന് കൊടുക്കാ പൈസയില്ല. കടപൂട്ടിയിട്ട് വെറും കയ്യോടെ വീട്ടിലേക്ക് വരികയാണ്. പടച്ചവനെ, പ്രവാസികൾ വല്ലാത്ത പ്രയാസത്തിലാണ്. ഒറ്റ പരിഹാരമേ ഉള്ളൂ, ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ. മോനെ, നിന്റെ നാവ് കൊണ്ട് പറ അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ.